കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് ചേലക്കര മേഖലാ സമ്മേളനം നടന്നു. ഗോൾഡൻ ഗേറ്റ് ഹാളിൽ നടന്ന സമ്മേളനത്തിന് തുടക്കം കുറിച്ച് മേഖലാ പ്രസിഡന്റ് CG Jose പതാക ഉയർത്തി. സമ്മേളനം COA സംസ്ഥാന ട്രഷറർ PS Sibi ഉദ്ഘാടനം ചെയ്തു. COA Chelakkara മേഖലാ പ്രസിഡന്റ് CG Jose അധ്യക്ഷത വഹിച്ചു. COA Chelakkara മേഖലാ സെക്രട്ടറി ജേക്കബ് ജെറോം പ്രവർത്തന റിപ്പോർട്ടും COA Chelakkara മേഖലാ ജോയിന്റ് സെക്രട്ടറി V Sivasankaran അനുശോചന പ്രമേയവും മേഖലാ ട്രഷറർ V Manikandan സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ മെമ്പർ PV Benny audit റിപ്പോർട്ടും അവതരിപ്പിച്ചു. COA ജില്ലാ പ്രസിഡന്റ് TD Subhash, COA ജില്ലാ secretary P Antony, Kerala vision chairman Nasar, KCCL ഡയറക്ടറും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ VP Biju, Kerala vision managing director T Jayaprakash, COA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അമ്പലപ്പാട്ട് മണികണ്ഠൻ, സ്വാഗത സംഘം കൺവീനർ KV Manoj തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ COA Chelakkara മേഖലാ പ്രസിഡന്റായി ജേക്കബ് ജെറോമിനെയും സെക്രട്ടറിയായി KV Manoj, ട്രഷററായി V Manikandan, vice പ്രസിഡന്റായി KT Baburaj, joint സെക്രട്ടറിയായി ശിവശങ്കരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.
മുന്നേറ്റം ഇപ്രാവശ്യത്തെ എല്ലാ സമ്മേളനങ്ങളിലും കാണുന്നു.